ഇംഗ്ലണ്ടിൽ 100 പുതിയ ജിപി സർജറികൾ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കൺസർവേറ്റീവുകൾ. കൂടാതെ തങ്ങൾ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ കൂടുതൽ ചികിത്സകൾ നൽകാനുള്ള ഒരുക്കങ്ങൾ സമൂഹത്തിൽ തന്നെ ലഭ്യമാക്കാനുള്ള പദ്ധതികളും ടോറികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജിപിമാരെ കാണാതെ ഫാർമസികൾക്ക് നൽകാൻ കഴിയുന്ന ചികിത്സകളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും പാർട്ടി പറയുന്നു. രോഗികൾക്ക് എളുപ്പത്തിൽ ആവശ്യമായ ചികിത്സകൾ ലഭിക്കുമെന്ന് മാത്രമല്ല, ആശുപത്രികൾക്ക് മേലുള്ള സമ്മർദ്ദം കുറയ്ക്കുവാനും സഹായിക്കുമെന്ന് പ്രധാനമന്ത്രി ഋഷി സുനക് പദ്ധതിയെ വിശേഷിപ്പിക്കുന്നു. എന്നാൽ ആരോഗ്യ മേഖലയിലെ ടോറികളുടെ മറ്റൊരു പൊള്ള വാഗ്ദാനം മാത്രമാണിതെന്ന് ലേബർ ആരോപിച്ചു. ജനുവരിയിൽ ആരംഭിച്ച ഫാർമസി ഫസ്റ്റ് സ്കീം വിപുലീകരിക്കാനാണ് ടോറികൾ ആഗ്രഹിക്കുന്നത്. ഇതോടെ സാധാരണ ബുദ്ധിമുട്ടുകൾക്ക് ആദ്യം ഫാർമസിയിലേക്ക് പോകാൻ ജനങ്ങൾക്ക് സാധിക്കും. ജിപിമാരെ കാണാനുള്ള തിരക്ക് കുറയാനും ഗർഭനിരോധന ഗുളിക ഉൾപ്പെടെയുള്ളവയ്ക്ക് പ്രിസ്ക്രിപ്ഷൻ നേടുവാനും കഴിയും. ആക്നെ, ചെസ്റ്റ് ഇൻഫെക്ഷൻ തുടങ്ങി വിവിധ അവസ്ഥകൾക്ക് ചികിത്സ നൽകാനും ഫാർമസികൾക്ക് അനുമതി നൽകും. ഇതോടെ 20 മില്യൺ ജിപി അപ്പോയിന്റ്മെന്റുകൾ സ്വതന്ത്രമാക്കാൻ കഴിയുമെന്നാണ് കൺസർവേറ്റീവുകൾ പറയുന്നത്. News desk, Magnavision.